ഇത് ഒരു തൊപ്പി വിൽപ്പനക്കാരൻ്റെ കഥയാണ്. ഇതും പഞ്ചതന്ത്ര കഥകളിൽ ഉൾപ്പെടുന്നതാണ്. വളരെ രസകരമായിട്ടുള്ള ഒരു കഥയാണിത്. അപ്പോൾ ഇത് ഒരു തൊപ്പി വിൽപ്പനക്കാരനുണ്ടായിരുന്നു. അപ്പോൾ പണ്ടൊക്കെ അധികം റോഡുകളും ഇപ്പോഴത്തെ പോലെയുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ വനത്തിലൂടെയാണ് അടുത്ത ഗ്രാമത്തിലേക്ക് പോകുന്നത്. അപ്പം വനത്തിനുള്ളിലൂടെ ഒരു പാതയിലൂടെ ഇങ്ങനെ പോകുമ്പോൾ അവിടെ ഒരു മരത്തിൽ നിറയെ കുറേ കുരങ്ങന്മാരുണ്ട്. അപ്പം കുരങ്ങന്മാരെപ്പോഴും ഇങ്ങനെ ആളുകളെ അനുകരിച്ചും ഒരുമാതിരി ഇളിച്ചുമൊക്കെ ഇരിക്കുകയല്ലേ. കുരങ്ങന്മാരുടെ സ്വഭാവം എപ്പോഴും മരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുകയും മറ്റുള്ളവരെ അനുകരിക്കുകയും ഗോഷ്ടി കാണിക്കുകയും ഒക്കെയാണല്ലോ. അപ്പോൾ ഈ ഈ തൊപ്പി വിൽപ്പനക്കാരൻ പോകുമ്പോഴൊക്കെ ഈ കുരങ്ങന്മാർ ഓരോ കുസൃതികളൊക്കെ കാണിക്കാറുണ്ട്. അങ്ങനെ ഒരു ദിവസം തൊപ്പി വിൽപ്പനക്കാരന് ഈ മരത്തിനടുത്ത് എത്തുമ്പോൾ വല്ലാത്ത ക്ഷീണം തോന്നും. അങ്ങനെ തൊപ്പി വിൽപ്പനക്കാരൻ അവിടെ കിടന്നൊന്ന് മയങ്ങും, തൊപ്പിയുടെ കൂട അവിടെ വെച്ചിട്ട്. അപ്പോൾ ഈ കുരങ്ങന്മാരെന്ത് ചെയ്യും, ആ കൂട തുറന്ന് നോക്കി നോക്കുമ്പോൾ നിറയെ തൊപ്പികളാണ്. അങ്ങനെ കുരങ്ങന്മാർ അവരുടെ ശരിക്കുമുള്ള സ്വഭാവം അനുസരിച്ച് ഓരോ തൊപ്പികളായിട്ട് പറക്കി കൊണ്ടുപോയി അവരുടെ തലയിൽ വയ്ക്കുകയും ഓരോ പരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്യും. കളി അതിലുള്ള കളിയിലായി. അപ്പോൾ തൊപ്പി വിൽപ്പനക്കാരൻ ക്ഷീണമൊക്കെ കഴിഞ്ഞ് ഒന്ന് മയങ്ങി എണീറ്റ് നോക്കുമ്പോൾ തൊപ്പികളൊന്നും കാണാനില്ല, എല്ലാം കുരങ്ങന്മാരുടെ കയ്യിലാണ്. അവർ അത് വെച്ച് എന്തൊക്കെയോ കാട്ടുന്നുമുണ്ട്. തൊപ്പി വിൽപ്പനക്കാരന് അത് ഭയങ്കര വിഷമമാകും. കാര്യം അയാളുടെ ഉപജീവന മാർഗമാണത്. അത് വിറ്റ് കാശ് കിട്ടിയിട്ട് വേണം വീട്ടിലേക്ക് ഭക്ഷണ സാധനങ്ങളും എല്ലാം വാങ്ങിക്കേണ്ടത്. അപ്പം തൻ്റെ വയറ്റിപ്പിഴപ്പല്ലേ. അപ്പം എന്ത് ചെയ്യാം, അത് കുരങ്ങന്മാർ എടുത്തുകൊണ്ട് പോയില്ലേ. അപ്പോൾ ഏതെങ്കിലും എന്തെങ്കിലും സൂത്രം പ്രയോഗിച്ച് തിരിച്ച് കൊണ്ടുപോയി വിറ്റാലേ തനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇയാൾ പലതും പറഞ്ഞു നോക്കും, തരാനും അപേക്ഷിച്ചും ഒക്കെ നോക്കും കുര കുരങ്ങന്മാരോട്. കുരങ്ങന്മാർക്ക് ഒന്നും അത് ഒന്നും മനസ്സിലാകില്ലല്ലോ. ഇയാൾ കൈ നീട്ടുമ്പോൾ കുരങ്ങന്മാരും കൈ നീട്ടും. അപ്പോൾ ഇയാൾ നിലവിളിച്ചാൽ കുരങ്ങന്മാരും ശബ്ദം ഉണ്ടാക്കും. അങ്ങനെ അങ്ങനെ ഓരോന്ന് ഇയാൾ എന്ത് കാണിക്കണമെങ്കിലും അവരും അതൊക്കെ കാണിച്ച് ഗോഷ്ടിയായിട്ട് അവർ രസിക്കുകയാണ്. അങ്ങനെ ഒരു നിവൃത്തി. അപ്പോൾ പെട്ടെന്ന് തൊപ്പി വിൽപ്പനക്കാരൻ ഒരു ബുദ്ധി തോന്നും. അങ്ങനെ തൊപ്പി വിൽപ്പനക്കാരൻ വിചാരിക്കും, ഞാൻ ഞാൻ കൈ നീട്ടുമ്പോൾ അവരും കൈ നീട്ടും, ഞാൻ എന്ത് കാണിച്ചാലും അവർ പോലെ കാണിക്കില്ല. അപ്പം തൊപ്പി വിൽപ്പനക്കാരൻ എന്ത് ചെയ്യും, തൻ്റെ തലയിലിരിക്കുന്ന തൊപ്പിയെടുത്ത് കുരങ്ങന്മാരുടെ നേർക്ക് എറിയും. അപ്പോൾ കുരങ്ങന്മാരും എന്ത് ചെയ്യും, അവരുടെ തലയിലിരിക്കുന്ന തൊപ്പികളെടുത്ത് തൊപ്പി വിൽപ്പനക്കാരൻ്റെ നേർക്ക് എറിയും. അപ്പം തൊപ്പി വിൽപ്പനക്കാരൻ എന്ത് ചെയ്യും, വളരെ പെട്ടെന്ന് ഇതെല്ലാം പെറുക്കിയെടുത്ത് കൂടയ്ക്കുള്ളിലാക്കി കൂട അടച്ച് സ്ഥലം വിടും. കുരങ്ങന്മാർ വൈ വളരെ വിഷമിച്ച് നോക്കിക്കൊണ്ടിരിക്കും, എല്ലാം പോയില്ലേ, കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയല്ലായിരുന്നോ. അപ്പോൾ കുരങ്ങന്മാർ അന്തം വിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഗുണപാഠം എന്തെന്ന് വെച്ചാൽ മറ്റുള്ളവരെ അനുകരിക്കരുതെന്നുള്ളതിൻ്റെ ഒരു പാഠമാണ്. അപ്പോൾ കുരങ്ങന്മാരിങ്ങനെ അനുകരിച്ച് അനുകരിച്ച് തങ്ങൾക്ക് കിട്ടിയ അത് പോയത് അവരറിഞ്ഞില്ലല്ലോ. അവർ ചുമ്മാ അനുകരണത്തിൽ മാത്രം മുഴുകിയിരിക്കുന്നു. അപ്പം മറ്റുള്ളവരെ അനുകരിക്കുന്നത് അത്ര നല്ലതല്ല എന്നുള്ള ഒരു പാഠമാണ് ഇതിൽ. അതുപോലെ ബുദ്ധി ഉപയോഗിച്ച് നമ്മളെന്തെങ്കിലും ഒരു വിഷമം വരുമ്പോൾ സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് ആ അപകടനില തരണം ചെയ്യാനുള്ള മനസ്സാന്നിധ്യം വേണമെന്നും ഉള്ള ഗുണപാഠമുണ്ട് അതിൽ.